അത് നമ്മുടെ അതൊരിക്കലും ഒരു എക്സാക്ട് ഫിഗേഴ്സ് പ്രൊഡ്യൂസർ അസോസിയേഷൻ കിട്ടില്ല. കാരണം അവര് പറയുന്ന ഓവർസീസിന്റെ ഫിഗേഴ്സ് അവർക്ക് ഒരിക്കലും കിട്ടില്ല, റെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ഫിഗേഴ്സ് അവർക്ക് ഒരിക്കലും കിട്ടില്ല. കേരള ബോക്സ് ഓഫീസ് OTTയുടെ ഫിഗർ, ഞാനും OTT ആയിട്ട് അഗ്രി ചെയ്തിരിക്കുന്ന ഒരു ഫിഗർ ഞാൻ ഒരിക്കലും പ്രൊഡ്യൂസർ അസോസിയേഷന് കൊടുക്കേണ്ട ഉത്തരവാദിത്വം എനിക്കില്ല. അത് മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന ഒരു ബസ് മാത്രമാണ്. അല്ലെങ്കിൽ സാറ്റലൈറ്റ്. എന്റെ ഡബിങ് റൈറ്റ്സിനെ കുറിച്ച് അസോസിയേഷൻ അറിയാൻ പാടില്ല. ഞാൻ റീമേക്ക് റൈറ്റ്സ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത്, ഞാൻ ഏതെങ്കിലും ഫോറിൻ ലാംഗ്വേജിൽ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്നോണ്ട് പറയാം, ഞാൻ വാലാട്ടി ഇവിടുത്തെ ബോക്സ് ഓഫീസ് ഫെയിലിയർ ആണെന്ന് പറഞ്ഞെങ്കിലും ഞാൻ വാലാട്ടിയിൽ എക്സ്ട്രീംലി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഏറ്റവും കൂടുതൽ ഫോറിൻ ലാംഗ്വേജിലേക്ക് ഡബ് ചെയ്യപ്പെട്ട സിനിമയാണ് വാലാട്ടി. റഷ്യയില് ഇന്നലെ ഷറഫ് പറയുന്നുണ്ടായിരുന്നു, we have dubbed Vaalaatti into Spanish, Russian, എനിക്ക് എല്ലാ ലാംഗ്വേജും ഇപ്പൊ ഇംഗ്ലീഷിന്റെ ഓഫർ വന്നിട്ടുണ്ട്. സോ അതിന്റെ ഒക്കെ കൺവേർട്ട് ചെയ്യുമ്പോൾ ഇപ്പോഴും വാലാട്ടി എന്ന സിനിമയുടെ റവന്യൂ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു അസോസിയേഷൻ ഇത് ഫ്ലോപ്പാണ് ഇത് ഹിറ്റാണെന്ന് ഡിക്ലെയർ ചെയ്യാൻ? That's only
അതുകൊണ്ടാണോ ഈ മലയാള സിനിമ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് പറയാം? കാരണം പല പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ വെളിയിലോട്ട് വരാത്തതുകൊണ്ടാണ് ഇങ്ങനെ, അതുകൊണ്ടാണോ?
അല്ല, സി അസോസിയേഷന് അത് കോസ്റ്റ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് അങ്ങനെ അവരെടുത്തിരിക്കുന്ന സ്റ്റെപ്സ് ആണ്. ആ സ്റ്റെപ്സിൽ എടുത്തിരിക്കുന്ന ഒരു സ്റ്റെപ്പാണിത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ഒരു സ്റ്റെപ്പ് എന്നോണം ഈ മലയാള സിനിമ ഇങ്ങനെ കോസ്റ്റ് കൂടി നഷ്ടമാവുന്നു പറയുന്നതിൽ അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് കറക്റ്റ് കണക്കായിരിക്കണം. ആ പ്രൊഡ്യൂസറുടെ പെർമിഷനോടെ കണക്ക്. ഇപ്പൊ ഞാൻ എന്റെ കണക്ക് പ്രൊഡ്യൂസേഴ്സിന് കൊടുക്കണമെങ്കിൽ എനിക്ക് കൊടുത്താൽ മതി, അല്ലേ? അല്ലെങ്കിൽ എനിക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇല്ല. ഞാൻ പറയുന്നത് അത് ചെയ്യുമ്പോ കറക്റ്റ് ആയിരിക്കണം. ഈ കേരള ബോക്സ് ഓഫീസിനെ വെച്ചു അതും ഒരാഴ്ചയുടെ കണക്ക് വെച്ച് മാത്രം ഹിറ്റ് ഫ്ലോപ്പ്, അത് ആ കാൽക്കുലേഷൻ തെറ്റാണ്. ആ കാൽക്കുലേഷൻ തെറ്റാണ്. ഇന്ന് മലയാള cinema industry compare to any other Bollywood, Tollywood, Sandalwood അല്ലെങ്കിൽ അതിന് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു കാലമാണ്. 56 to 76% success ratio for A class film, A class film. അപ്പം നമ്മളിപ്പോ സിനിമ കാറ്റഗറൈസ് ചെയ്യാൻ പാടില്ല, എല്ലാ ആർട്ടും ആർട്ട് തന്നെയാണെന്നുണ്ടെങ്കിലും നമുക്കറിയാം ഈ സിനിമകളുടെ ഒരു ആളുകൾ വെയിറ്റ് ചെയ്യുന്ന പടം, അത് ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഫിലിം പ്രൊഡക്ഷൻ ഹൗസസ്, അങ്ങനെ ഒരു കോമ്പിനേഷൻ വെച്ചിട്ട് ഉള്ള സിനിമകൾ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സക്സസ് റേഷ്യോ ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം. ഒരിക്കലും നമ്മൾ നമ്മുടെ ഇൻഡസ്ട്രി ലോസിലാണെന്ന് നമ്മൾ വെളിയിൽ നിന്ന് കാണുന്നവർക്ക് അത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നും. കാരണം കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം 15ഓളം പടങ്ങള് ഒരു 50 ക്രോറിനടുത്ത് ഗ്രോസ് ചെയ്തിട്ടുണ്ട്. യാ, അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇപ്പം നമ്പർ ഓഫ് ഫിലിംസ് കൂടുതൽ ഇറങ്ങുന്ന ഒരു ലാംഗ്വേജ് ആണ്. Number of films 199 films ഇറങ്ങുന്ന ഒരു ഇൻഡസ്ട്രി ഇന്ത്യയിൽ മൊത്തത്തിലുണ്ടോ എന്നുള്ളത് തന്നെ സംശയമുണ്ട്. കാരണം നമ്മുടെ ഒരു പോപ്പുലേഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു മാർക്കറ്റ് സൈസ് വെച്ചിട്ട് അത്രയും ഫിലിംസ്, അപ്പൊ അത്രയും കൂടുതൽ ക്രിയേറ്റീവ് ആയിട്ടുള്ളവര്, സിനിമയെ സ്നേഹിക്കുന്നവര് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും അവരുടെ ടാലന്റ്. അപ്പൊ ചിലവർക്ക് എല്ലാ ആംസ് ആൻഡ് അമ്യൂണിഷൻസ് കിട്ടണമെന്നില്ല, അവർക്ക് വേണ്ട ആക്ടേഴ്സിനെ കിട്ടണമെന്നില്ല, അവർക്ക് വേണ്ട ടെക്നീഷ്യൻസിനെ കിട്ടണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അവര്